യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി തിരുസഭയിൽ ഇന്ന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ആചരിക്കുകയാണ്. ഏവർക്കും തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗാരോപണ തിരുനാൾ നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. സ്വർഗത്തിൽ നമുക്കൊരു അമ്മയുണ്ട്. ഇതാ നിന്റെ മകൻ എന്ന് യോഹന്നാനോട് ഈശോ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ കുരിശിൻ ചുവടെ നിന്നത് നമ്മുടെയൊക്കെ പ്രതീകമായിട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം, പരിശുദ്ധ കന്യാമറിയം എൻ്റെ അമ്മയാണ്, നിന്റെ കൂടെ അമ്മയാണ്. നിന്റെ ഏത് ജീവിത സാഹചര്യങ്ങളിലും സ്വർഗാരോപിത മാതാവ് കടന്നു വരും. നമുക്ക് ഈ ഭൂമിയിൽ ഒരു അമ്മയുള്ളതുപോലെ സ്വർഗത്തിൽ നമുക്കൊരു അമ്മയുണ്ട് എന്നുള്ളത് നമുക്ക് നല്ല പ്രത്യാശ നൽകുന്നതായിരിക്കണം. സ്വർഗത്തിലെ അമ്മയ്ക്ക് വലിയ അധികാരമുണ്ട്. സ്വർഗത്തിൻ്റെ അധികാരമുണ്ട്, ഭൂമിയുടെ അധികാരമുണ്ട്. അതുകൊണ്ട് അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയിൽ നമുക്ക് സഞ്ചരിക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. അമ്മയുടെ ഈ തിരുനാൾ ദിനം സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ ദൈവപിതാവിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്ക് പരിശുദ്ധ അമ്മയുടെ വലിയ സഹായം, സംരക്ഷണം, സാന്നിധ്യം അനുഭവിക്കാൻ ഇടവരട്ടെ. യേശുനാമത്തിൽ അതിനായി ഞാൻ ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.